ആദിവാസി യുവതിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് അവയവദാനത്തിന് പ്രേരിപ്പിച്ചതായി പരാതി. ഭർത്താവ് അനിൽകുമാർ, ഇടനിലക്കാരനായ പെരുന്തോടി സ്വദേശി ബെന്നി എന്നിവർ ചേർന്നാണ് അവയവദാനത്തിനായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു.
എൻ്റെ ഹസ്ബൻഡ് പിന്നെ ലെക്സോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴെന്ന് പറഞ്ഞാൽ മാനസിനെ ഇങ്ങനെ നുണയും പറഞ്ഞ് വിളിച്ചാലേ മാനസി എടുത്തു, മാനസിനെ നുണയും പറഞ്ഞ് വിളിച്ചാലേ മാനസി വരൂ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വിളിച്ചത്.
ഏ? ആ.
ബ്ലഡ് കൊടുത്ത് നാളെ എൻ്റെ സർജറി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ അവിടെ ഞാൻ അവരെ തന്നെ പിന്നെ ലോക്കാക്കാൻ നോക്കിയപ്പോൾ ഞാനിവിടെ പിന്നെ കൊമ്മയിലുള്ള സിനോജ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചു പറഞ്ഞു.
ഉം. ഉം.
അയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ അയാൾ പറയുന്നത് അയാൾ പറഞ്ഞത് പിന്നെ എന്നോട് പറഞ്ഞ് മനസ്സിൽ കൂട് പുറകെ നമ്മൾ വന്നോളെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം അങ്ങനെ അയാൾ വന്ന് പിന്നെ അവിടുന്ന് അവർ അയാളും അയാളൊരു കൂട്ടുകാരനും രക്ഷിച്ചു.
അതേസമയം ഭർത്താവിന്റെ കിഡ്നി നേരത്തെ ദാനം ചെയ്തതായും ബെന്നിയാണ് ഇടനില നിന്നതെന്നും യുവതി ആരോപിച്ചു.
ഹസ്ബൻഡിന് കിഡ്നി കൊടുത്തതാ, രണ്ടായിരത്തി പതിനാലില് കൊടുത്തതാ.
നേരത്തെ.
ആ ബെന്നിന് ബെന്നിന്റെ കെയർ ഓഫിൽ തന്നെ കൊടുത്തതാ.
ഓ, ശരി. ആ.
എന്നെ ഭർത്താവ് പിന്നെ എന്നോട് പറഞ്ഞ് കിഡ്നി കൊടുത്തിട്ട് എന്നെ കൊന്നുകളയുന്നു ഭീഷണി കൊടുത്തിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു. ഇവിടുന്ന് ഭയങ്കര ഭീഷണി, ഇവിടുന്ന് ഭയങ്കര ഒച്ചപ്പാടൊക്കെ. അയാൾ വെള്ളം അടിച്ച് വന്നിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഒച്ചപ്പാടായിരിക്കും.
യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk byline.